ഹലോ, കുട്ടിയുടെ പേരെന്താണ്? മണീന്നല്ലേ? മണീന്നല്ലേ പേര്? പിന്നെ എന്തൊക്കെ വിശേഷങ്ങള്? സുഖല്ലേ? സുഖാണെന്നാ? ഏ, ഹലോ, എന്തൊക്കെയാണ് വിശേഷങ്ങള്? പറയൂ കുട്ടി, ഇങ്ങോട്ട് നോക്കിയിട്ട് പറയൂ. ഏ, കുട്ടിയുടെ വീഡിയോ ഞാൻ എടുക്കുന്നുണ്ട്. കുട്ടിക്ക് അത് ഇഷ്ടല്ലേ? ഇഷ്ടല്ലേ? ഇഷ്ടാണല്ലേ? ഏ, പറ. ഇഷ്ടാണല്ലേ? പറ പറ. ഇഷ്ടാണല്ലേ? ഇഷ്ടല്ല? പറ എന്തെങ്കിലേ പറ, പറയൂ. ഏ, ഇവിടേക്ക് ചാടി കേറ് കേറ്. ആ, ഹലോ ഹലോ, ഇങ്ങട് ഇങ്ങട് ഒന്നിങ്ങോട്ട് നോക്കുവോ? ഒന്നിങ്ങോട്ട് നോക്കുവോ? ഏ ഏ ഏ ഗുഡ് ആഫ്റ്റർനൂൺ പറഞ്ഞ. ഗുഡ് ആഫ്റ്റർനൂൺ പറ പറ. ഗുഡ് ആഫ്റ്റർനൂൺ പറ. ഉം, പറയൂ പറയൂ മണി, സുന്ദരിമണി പറയൂ.